നമ്മുടെ ആരോഗ്യ വകുപ്പിനെ നിയന്ത്രിക്കുന്നത് മന്ത്രിയല്ല, മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. മാധ്യമപ്രവർത്തക എന്ന നിലയിൽ pinarayi vijayan ഇഷ്ടപ്പെട്ടതുകൊണ്ട് എം എൽ എ സ്ഥാനം ആദ്യം കിട്ടുകയും പിന്നാലെ മന്ത്രിയാവുകയും ചെയ്ത വീണ ജോർജിനെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാനം തന്നെ വലിയ കാര്യമാണ്. K sajeevan എന്ന പഴയ എ കെ ജി സെന്ററിന്റെ ഓഫീസ് സെക്രട്ടറിയായ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ നേതാവാണ് വാസ്തവത്തിൽ ആരോഗ്യമന്ത്രിയുടെ പണി ചെയ്യുന്നത്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ പ്രാദേശിക സി പി എം നേതാക്കളെ മെഡിക്കൽ കോളേജ് ഡെവലപ്മെന്റ് കമ്മിറ്റി എന്ന പേരിൽ നിയോഗിച്ച് അവരാണ് ഭരണം നടത്തുന്നത്. മന്ത്രിയുടെ ഓഫീസിന്റെ പ്രതിനിധികളായി മെഡിക്കൽ കോളേജ് ഡെവലപ്മെന്റ് കമ്മിറ്റിയുണ്ട്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും വകുപ്പ് മേധാവികളും അവരുടെ ആവശ്യങ്ങൾ ഈ കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തണം. എന്നിട്ട് അവർക്ക് തോന്നിയാൽ മാത്രമേ മുകളിലേക്ക് പോവൂ. ഇവിടെ harischirakkal എന്ന സി പി എം അനുഭാവിയായ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ, അദ്ദേഹം പാർട്ടിക്കെതിരല്ല, പാർട്ടിയുടെ ഭാഗമാണ്. ഒരുപാട് കാലമായി ഇതിന്റെയൊക്കെ പുറകെ നടക്കുന്നു. ഡി ആർ അനിൽ എന്നു പേരുള്ള മെഡിക്കൽ കോളേജ് ഉൾപ്പെടുന്ന വാർഡിലെ ഒരു കൗൺസിലറുണ്ട്, നഗരസഭാ കൗൺസിലർ. അദ്ദേഹമാണ് ഈ മെഡിക്കൽ കോളേജ് ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ ചുമതലക്കാരൻ. അദ്ദേഹമാണ് അവിടെ നിയമനം നടത്തുന്നത്, അദ്ദേഹമാണ് അവിടെ വേണ്ട ഉപകരണങ്ങൾ വാങ്ങുന്നത്, എല്ലാം അദ്ദേഹമാണ്. അതുകൊണ്ടാണ് അനിൽ സാർ എന്ന് ഡോക്ടർ ഹാരിസിനെ അഭിസംബോധന ചെയ്യേണ്ടി വന്നത്. വാസ്തവത്തിൽ ഡി ആർ അനിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ പരമാധികാരി. ഡി ആർ അനിലിനെ മറികടന്നുകൊണ്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് പോലും ഒന്നും ചെയ്യാൻ കഴിയില്ല. അനിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സജീവൻ എന്ന പ്രൈവറ്റ് സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റോടെയാണ്. കരമന ഹരി എന്ന സി പി എമ്മിന്റെ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖനായ നേതാവിന്റെ അളിയനായിട്ടും സി പി എം അനുഭാവിയായിട്ടും ഹാരിസിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയാതെ പോയത് ഡി ആർ അനിലും സംഘവും അവിടെ അടക്കി വാഴുന്നത് കൊണ്ടാണ്. ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അനിൽ സാറിന്റെ കാര്യം പറഞ്ഞു. കൂടാതെ ഡോക്ടർ ഹാരിസ് പറഞ്ഞത്, തന്നെ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വിളിപ്പിച്ചു. താൻ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളെയും കൂട്ടിയാണ് പോയത്. അവിടെയായിരുന്നു വാസ്തവത്തിൽ പ്രശ്നങ്ങളുടെ തുടക്കം. മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഒരു ബന്ധു രോഗിയായി ഈ മെഡിക്കൽ കോളേജിലെത്തുന്നു. മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മന്ത്രിയെ പോലെ പ്രവർത്തിക്കുന്നത് കൊണ്ട് കൂടുതൽ ശ്രദ്ധ ആവശ്യമായിരുന്നു. പക്ഷേ സാധാരണ രോഗികൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധ കൊടുത്തെങ്കിലും ഈ പ്രൈവറ്റ് സെക്രട്ടറി പ്രതീക്ഷിച്ചത്രയും പരിഗണനയും ശ്രദ്ധയും കിട്ടിയില്ല. ഇതിന്റെ വിശദീകരണം ചോദിച്ച് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വിളിച്ചു വരുത്തി പ്രിൻസിപ്പളെയും ഡോക്ടർ ഹാരിസിനെയും. ഓർക്കണം, ഒരു മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പൾ, ഒരു മെഡിക്കൽ കോളേജിന്റെ വകുപ്പ് മേധാവി വിളിച്ചു വരുത്തിയിരിക്കുന്നത് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് റാങ്ക് അനുസരിച്ച് ജോയിന്റ് സെക്രട്ടറിയുടെ റാങ്ക് മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ എത്രയോ മുതിർന്ന പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ശാസിക്കുന്നു, വിശദീകരണം തേടുന്നു. ഇതാണ് വാസ്തവത്തിൽ അടിസ്ഥാനപരമായ പ്രശ്നം. മന്ത്രി ഇതിൻ്റെ അകത്ത് ഇടപെടുകയില്ല, ഇടപെടാൻ മന്ത്രിക്ക് അവകാശവുമില്ല. മന്ത്രി ഇതൊന്നും അറിയുന്നുമില്ല. മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മുഴുവൻ വിശദാംശങ്ങളും പറഞ്ഞതാണ്. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ നാൽപ്പതിനായിരം രൂപയുടെ ഒരു ഉപകരണം പോലും വാങ്ങിക്കൊടുത്തില്ല. അങ്ങനെ സഖി കെട്ടിട്ട് ഒടുവിൽ പണി തെറിച്ചാലും പോവട്ടെ എന്ന് കരുതി പൊട്ടിത്തെറിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് രംഗത്ത് വന്നത്. സർക്കാർ വലിയ നാണക്കേടായി. ആദ്യം അത് നിഷേധിച്ചു, പിന്നീട് സർക്കാരിനെ ശരിവെക്കേണ്ടി വന്നു. കാരണം ഡോക്ടർ ഹാരിസിനെ പിന്തുണയ്ക്കുന്നവരാണ് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവരും.